നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ജോയിൻ്റ് ഫോറം ഓഫ് ബാങ്ക് റിട്ടയറീസ് കേരളയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മഹാറാലിയും ധർണയും സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബാങ്ക് ദേശസാൽക്കരണ ദിനം അവകാശ ദിനമായി ആചരിച്ചായിരുന്നു റാലിയും ധർണയും.
രാവും പകലും പണി ചെയ്തോർ, രാവും പകലും പണി ചെയ്തോർ.
ബാങ്കിംഗ് മേഖലയിൽ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, ബാങ്ക് സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, പെൻഷൻ കണക്കാക്കുമ്പോൾ സ്പെഷ്യൽ അലവൻസ് കൂടി പരിഗണിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് All India Bank Pensioners and Retirees Confederation, S B I Pensioners Association Kerala, All Kerala Bank Retirees Forum എന്നിവ സംയുക്തമായിട്ടായിരുന്നു റാലിയും ധർണയും സംഘടിപ്പിച്ചത്. തങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചും ധർണയുടെ പ്രാധാന്യത്തെക്കുറിച്ചും joint forum convener R Girish Kumar first channel മീഡിയയോട് സംസാരിച്ചു.
ബാങ്കിംഗ് മേഖലയിലെ ലക്ഷക്കണക്കിന് വരുന്ന പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബാങ്ക് ദേശസാൽക്കരണ ദിനമായ ആറാം തീയതി ഇന്ന് റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ മൂന്ന് സംഘടനകൾ, All India Bank Retirees and Pensioners Confederation, ഐബ് park, അതുപോലെ S B I Pensioners Association Kerala, All Kerala Bank Retirees Forum എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ധർണ പലപ്പോഴും നമ്മൾ കണക്കാക്കുന്ന ബേസിക് പെൻഷനാണ്. എന്നാൽ അലവൻസുകളിലാണ് വർധനവ് വരുന്നതെന്നുള്ളത് കൊണ്ട് അലവൻസുകൾ കൂടി ബാങ്ക് പെൻഷൻ കണക്കാക്കുമ്പോൾ കണക്കാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. എൻ റിട്ടയർ ചെയ്യുമ്പോൾ ഏത് പെൻഷനാണോ അനുവദിച്ചത്, ആ പെൻഷൻ തന്നെയാണ് വാസ്തവത്തിൽ മരണം വരെ ലഭിക്കുന്നത്. യാതൊരു വർധനവുമില്ല. മറ്റെല്ലാ മേഖലയിലും പെൻഷൻ വർധന നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പൊതുമേഖലാ ബാങ്കുകൾ സംരക്ഷിക്കുക, നിലനിർത്തുക എന്നത് കൂടാതെ തന്നെ ബാങ്കിംഗ് മേഖലയിൽ ഇതുവരെ പരിഷ്കരിക്കപ്പെടാത്ത പെൻഷൻ പരിഷ്കരിക്കണമെന്നും ആരോഗ്യ ഇൻഷുറൻസിന്റെ പോളിസി പ്രീമിയം ബാങ്കുകൾ വഹിക്കണമെന്നും പന്ത്രണ്ടാം കരാറിൽ അനുവദിച്ച എക്സ്ഗ്രേഷ്യ സ്വകാര്യ ബാങ്കിലെ ബാങ്ക് ജീവനക്കാർക്ക് നിഷേധിച്ചിരിക്കുകയാണ്, പെൻഷൻകാർക്ക്, മുൻ ജീവനക്കാർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. അത് അനുവദിക്കണം എന്ന ഒരു ആവശ്യം കൂടി നാം മുനിസിപ്പൽ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കമാണ്. ഇതിനെതിരെ ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
S B I Pensioners Association Kerala general secretary A Jayakumar അധ്യക്ഷനായി. N Rajkumar, P V Jose, T Biju, S Akhil Sathyan, S Sajeev Kumar, joint forum കൺവീനർമാരായ R Girish Kumar, G Madhukumar, S Sreekumar തുടങ്ങി വിവിധ നേതാക്കൾ സംസാരിച്ചു.